നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരം നക്ഷത്രക്കാരുടെ 2026 ജനുവരി മാസ ഫലങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ നമ്മളുടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരു നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. ഈ പൂരം നക്ഷത്രക്കാരുടെ ജനുവരി മാസ ഫലങ്ങളെക്കാൾ ഉപരി ഈ പൂരം നക്ഷത്രക്കാർ ജനുവരി മാസം എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം കൂടുതൽ സമാധാനകരവും സന്തോഷകരവുമാകുമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പൂരം നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമാണ് ജനുവരി മാസം. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പറ്റിയൊരു മാസമാണ്. ധനനേട്ടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒന്നിലധികം വഴികളിലൂടെ നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാൻ കഴിയുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പല പുതിയ സൗഹൃദങ്ങളും നിങ്ങൾ തുടങ്ങുന്നതാണ്. ഈ സൗഹൃദങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ജോലി കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. നിങ്ങൾക്ക് സർക്കാർ ജോലി, വിദേശ ജോലിയൊക്കെ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനായിട്ടുള്ള ചില എഴുത്തുകുത്തുകളൊക്കെ കുറെ കാലമായിട്ട് താമസമായിട്ട് കിടന്നിരുന്നതാണ്. അതെല്ലാം റെഡിയാകുന്നതാണ്. എതിർപ്പുകളൊക്കെ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം നേടുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളൊക്കെ വളരെ നന്നായിട്ട് തന്നെ പോകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമാണ്. സ്കോളർഷിപ്പോടുകൂടിയുള്ള പഠനമൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ആഗ്രഹിച്ച വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. ഈ സമയം മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബിസിനസ്സുകളൊക്കെ തുടങ്ങുവാൻ പറ്റിയൊരു സമയവും വിവാഹത്തിന് പറ്റിയൊരു സമയവും കൂടിയാണ്. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നിങ്ങൾക്ക് വളരെ വിജയമുണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ധനവരവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ജനുവരി അവസാനത്തെ ആഴ്ച നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്നവരും യാത്രകളൊക്കെ പോകുന്നവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ ജനുവരി അവസാനം ഒരു അപകടത്തിന് സാധ്യത കാണുന്നുണ്ട്. ഈ അപകടങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകുവാനായിട്ട് ഈ സമയങ്ങളിൽ വിഘ്നേശ്വര ഭഗവാനെ സ്മരിക്കുന്നതും വളരെ നന്നായിരിക്കും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം യാത്ര പുറപ്പെടുകയാണെങ്കിൽ എല്ലാ വിഘ്നങ്ങളും മാറി കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സർവ്വ ദോഷങ്ങളും മാറി പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതിന്, ഈ പുതുവർഷത്തില് പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതിനായിട്ട് അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. 7 പേർക്ക് അന്നദാനം നടത്താൻ നിങ്ങൾ ശ്രമിക്കുക. 7 പേരും അതിന് അർഹതപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം നൽകുക. ഇല്ലെങ്കിൽ അതൊരു വിരുദ്ധ സൽക്കാരമായിട്ട് മാറുന്നതാണ്. ജനുവരി 1, 4, 7, 13, 20, 25 തീയതികൾ നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പൂരം നക്ഷത്രക്കാരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ കൂടുതൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.